എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ വണ്ണം കൂടുന്നുണ്ടോ? അതോ വയറ് കണ്ടമാനം ചാടുന്നുണ്ടോ? ഇപ്പം നമ്മൾ ചിലപ്പോൾ അത് സ്വയം തിരിച്ചറിയണമെന്നില്ല. ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനോ എന്തിനേലൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളോട് പറയും, യ്യോ വണ്ണം കൂടി, അല്ലെങ്കിൽ വയറ് ചാടി, ഇത്രയൊക്കെ പറയുമ്പോഴാണ് നമുക്കിതൊരു പ്രശ്നമാകുന്നത്. ഇങ്ങനെ നമ്മളോട് ആരും പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഈ വണ്ണവും വയറും ഒന്നും നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നത്തില്ല. അപ്പോൾ നമുക്ക് തോന്നും പെട്ടെന്ന് ഈ വണ്ണവും വയറും ഒക്കെ ഒന്ന് കുറച്ചാൽ കൊള്ളാമെന്ന്. നമ്മളെന്ത് ചെയ്യും, ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ആവേശത്തോടു കൂടി ഫുഡ് ഒഴിവാക്കും, പിന്നെ ആണെങ്കിൽ ഒരു നേരമാക്കും ഭക്ഷണം, എല്ലാം ഇങ്ങനെ നമ്മൾ ചെയ്യും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ ആവേശമെല്ലാം കെട്ടടങ്ങും. രണ്ട് ദിവസം കഴിയുമ്പോൾ അതെല്ലാം കെട്ടടങ്ങും. ഇങ്ങനെയാണ് പലരും വണ്ണം കുറയ്ക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ ഈ എന്താ പറയുന്നത് ഡയറ്റ് അങ്ങ് മുടങ്ങുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെയല്ല ശരിക്കും നമ്മൾ വണ്ണവും വയറും ഒന്നും കുറയ്ക്കേണ്ടത്. വണ്ണവും വയറും ഒക്കെ കുറയ്ക്കുന്ന ആൾക്കാർ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് രാവിലെ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഡ്രിങ്ക് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആ ഡ്രിങ്ക് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ധാരാളം ഹെൽത്ത് ഡ്രിങ്കിൻ്റെ വീഡിയോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണണം. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും അറിയാവുന്നൊരു ചെടിയാണ് തുളസി. മിക്കവാറും എല്ലാ ആൾക്കാരുടെ വീട്ടിലും ഈ തുളസി ഉണ്ടല്ലേ. അതുപോലെ തന്നെ തുളസിക്ക് ധാരാളം ഔഷധ ഗുണമുണ്ടെന്നും നമുക്കറിയാം. എന്നാൽ നമ്മുടെ വണ്ണവും വയറും ഒക്കെ കുറയാനും ഈ തുളസി ഇല കുറയ്ക്കാനും നമ്മുടെ ഈ തുളസി ഇലയ്ക്ക് സാധിക്കും. കാരണം എന്താ വെച്ചാൽ തുളസിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങളും ഉണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ദിവസവും രാവിലെ നമ്മൾ വെറും വയറ്റിൽ തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടുകൂടി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ് നന്നായിട്ട് കുറയും. കാരണം ഇത് മെറ്റാബോളിസത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കും. അതുവഴി നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അള അളവ് കുറയും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒക്കെ നടക്കുന്നത് കൊണ്ട് ശരിക്കും നമ്മൾ ഈ തുളസിയില വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും വെറും വയറ്റിൽ വേണം ഇത് കുടിക്കാൻ. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെയും തുളസിയില ഇട്ട്, അതായത് നമ്മൾ സാധാരണ ജീരക വെള്ളമൊക്കെ കുടിക്കത്തില്ല, അതുപോലെ തന്നെ നമുക്ക് തുളസിയില ഇട്ട് വെന്ത വെള്ളം കുടിക്കാൻ കുടിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു കാശ് മുടക്കില്ല നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നൊരു ഹെൽത്ത് ഡ്രിങ്കാണ് ഈ തുളസിയില വെള്ളം എന്ന് പറയുന്നത്. ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. പിന്നെ തുളസിയില ഇട്ട് വെന്ത വെള്ളം മാത്രം കുടിച്ചതുകൊണ്ട് നിങ്ങളുടെ വയറ് കുറയത്തില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഫുഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ പലഹാരങ്ങളെല്ലാം ഒഴിവാക്കണം. അതുപോലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കണം. ഇത്രയും ചെയ്ത് ഈ ഹെൽത്ത് ഡ്രിങ്ക് കൂടെ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വണ്ണം തീർച്ചയായിട്ടും കുറയും. അപ്പോൾ ഈ ഈസി ആയിട്ടുള്ള ഹെൽത്ത് ഡ്രിങ്ക് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് ഞങ്ങളോടൊന്ന് പറയണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.